പുത്തൻപീടിക സെന്റ് ആന്റണീസ് പള്ളി പുത്തൻപീടിക കത്തോലിക്ക കോൺഗ്രസും സൈമൺസ് കണ്ണാശുപത്രി കാഞ്ഞാണിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് പള്ളി മിനിഹാളിൽ നടത്തി. കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജോഫി അക്കര പട്ടേക്കൽ, പാദുവ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ സി ഹേമ, കൈക്കാരൻ എ സി ജോസഫ്, സൈമൺസ് കണ്ണാശുപത്രി doctor Aishwarya, mini Anto Paul P A, Vincent Madassery, Aldrin Jose, Varghese K A എന്നിവർ പ്രസംഗിച്ചു. ഷാലി ഫ്രാൻസിസ്, ലാലി ജോസ്, ലൂയിസ് താണിക്കൽ, ജെസ്സി വർഗീസ്, വിൻസെന്റ് കുണ്ടുകുളങ്ങര, ബിജു ബാബു, ആനി ജോയ് എന്നിവർ നേതൃത്വം നൽകി. നൂറ്റി അമ്പതോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
ഈ നേത്ര പരിശോധന ക്യാമ്പ് നമുക്കെല്ലാവർക്കും വളരെ സഹായകമാണ്. നമുക്കറിയാം, കണ്ണ് ഏഹ്, ദൈവം തന്ന വലിയൊരു അനുഗ്രഹമാണ്. ഈ പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിലെ എല്ലാം നമുക്ക് കാണാനും ദൈവത്തെ മഹത്വപ്പെടുത്താനൊക്കെ ആയിട്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ് കാഴ്ചശക്തി എന്നുള്ളത്. കാഴ്ചയുള്ളപ്പോൾ കാഴ്ച ഏഹ്, നഷ്ടപ്പെടുന്നതിൻ്റെ വിഷമം അപ്പോഴാണ് അറിയാം. കാഴ്ചയുള്ളവർക്ക് കാഴ്ചയില്ലാത്തവൻ്റെ വിഷമം അറിയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈശ്വരൻ തന്ന, ദൈവം തന്ന ഈ കഴിവ്, അത് നമുക്ക് പ്രായ പ്രായമൊക്കെ ആകുമ്പോൾ അതിന് ചെറിയ ക്ഷതങ്ങളൊക്കെ സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളുണ്ട്. അത് നേരത്തെ കൂട്ടി കണ്ടെത്തി അതിന് വേണ്ട പ്രതിവിധികൾ നേടാനായിട്ട് സഹായകമായിട്ടാണ് ഇപ്രകാരം ഒരു നേത്ര പരിശോധന ക്യാമ്പ് നമ്മുടെ ഇടവകയിൽ.